ഹായ്, കർക്കിടക മാസം ഏതാണ്ട് പകുതിയായി. എന്നാലും നമ്മുടെ വീട്ടിൽ പണ്ട് മുതലേ കർക്കിടക മാസത്തിൽ ഈന്തപ്പഴ ലേഹ്യം ഉണ്ടാക്കാറുണ്ട്. ശരീരപുഷ്ടിപ്പിനും രക്തക്കുറവൊക്കെ പരിഹരിക്കാനും മുഖത്ത് നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ഇത് ഉപകാരപ്പെടും. ഗർഭിണികൾക്ക് വേണ്ടിയാണെങ്കിൽ ഇതിൽ ധാരാളം നാടൻ മരുന്നുകളൊക്കെ ചേർക്കും. എന്നാൽ നമ്മളിവിടെ നാല് വയസ്സ് മുതൽ അതിൻ്റെ മുകളിലോട്ട് ആർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈന്തപ്പഴ ലേഹ്യത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. ആദ്യം ലേഹ്യം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ഉലുവ രണ്ട് ടേബിൾ സ്പൂണ്, ചെറിയ ജീരകം രണ്ട് ടേബിൾ സ്പൂണ്, കുരുമുളക് രണ്ട് ടേബിൾ സ്പൂൺ, കറുത്ത എള്ള് വെളുത്ത എള്ളായാലും കുഴപ്പമില്ല മൂന്ന് ടേബിൾ സ്പൂൺ, ഏലക്കായ ഇരുപത്തഞ്ചെണ്ണം, തിപ്പല്ലി നാലെണ്ണം, ഇത് നമുക്ക് അടുത്തുള്ള ആയുർവേദ ഷോപ്പിലൊക്കെ കിട്ടും, ഗ്രാമ്പു നാലെണ്ണം, പട്ട ചുക്ക് രണ്ടെണ്ണം. ഇനി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം നിലക്കടല, പിന്നെ നട്ട്സാണ്. നട്ട്സ് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം തന്നെ അണ്ടിപ്പരിപ്പും ബദാമും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് വറുത്ത് പൊടിച്ച് ഇതിലേക്ക് ചേർക്കാനുള്ളതാണ്. ഇനി വേണ്ടത് കഴുകി വൃത്തിയാക്കി കുരുവൊക്കെ പൊക്കി വെച്ചിട്ടുള്ള ഈത്തപ്പഴമാണ്. ഞാനിവിടെ ഒരു ഒന്നേകാൽ കിലോ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു കിലോ ഒന്നേകാൽ കിലോ ഈത്തപ്പഴമൊക്കെ എടുക്കുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവാണ് ഇവിടെ പറയുന്നത്. നിങ്ങളതിൽ കുറവാണെങ്കിൽ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കുറച്ചാൽ മതി. പിന്നെ വേണ്ടത് കറുത്ത മുന്തിരി നൂറ് ഗ്രാം, ചെറിയുള്ളി അഞ്ഞൂറ് ഗ്രാം, തേങ്ങാപ്പാൽ വേണം. ഞാനിവിടെ മൂന്ന് തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ തേങ്ങയുടെ പാലും എടുത്താൽ മതി. പക്ഷേ അതിനനുസരിച്ച് നമ്മൾ ഒഴിക്കുന്ന നെയ്യുടെ അളവ് കൂട്ടിക്കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് ഒരു കപ്പ് റാഗിപ്പൊടി, ഒരു കപ്പ് ഗോതമ്പ് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കൂവപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അഞ്ഞൂറ് കരിപ്പെട്ടി. കരിപ്പെട്ടി പകരം ശർക്കര എടുത്താലും മതി. പിന്നെ ആവശ്യത്തിനുള്ള നെയ്യും. ഇനി നമ്മൾ മുന്നേ കാണിച്ച സ്പൈസസ് ഒക്കെ വറുക്കാൻ പോവാണ്. ആദ്യം ഉലുവയാണ് വറുക്കുന്നത്. ഉലുവ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതുകൊണ്ട് ആദ്യം അത് മാത്രം ഒന്ന് ബ്രൗൺ കളറാകുന്നവരെ വറുത്ത് മാറ്റി വെക്കുക. പിന്നീട് ബാക്കിയുള്ള സ്പൈസസ് എല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് ഈ വറുത്ത ഉലുവയും ബാക്കിയുള്ള സ്പൈസസ് എല്ലാം കൂടി ഒന്നിച്ച് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് മാറ്റി വെക്കുക. അതേ പാനിലേക്ക് തന്നെ അണ്ടിപ്പരിപ്പും ബദാമും ഇട്ട് വറുത്തെടുക്കുക. പിന്നെ നിലക്കടല നിലക്കടല വറുത്ത് വരാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് നമ്മൾ അത് വേറെ തന്നെ വറുത്തെടുക്കുകയാണ്. ഏകദേശം ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റുന്നൊരു പരിഭാവുമ്പം നിർത്തിയിട്ട് അതിൻ്റെ തോലൊക്കെ നല്ലോണം പോക്കി എടുക്കുക. എന്നിട്ട് ഇത് മൂന്നും കൂടി മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. ഇതധികം പൊടിയണ്ട, നമുക്ക് കടിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ തരികൾ കടിക്കാൻ പറ്റുന്ന ഒരു പരുവത്തിൽ പൊടിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഈത്തപ്പഴവും കറുത്ത മുന്തിരിയും നേരത്തെ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഇത് മുങ്ങി നിൽക്കാൻ മാത്രം ആവശ്യത്തിന് ഒഴിച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. അതുപോലെ വേറൊരു കുക്കറിൽ ചെറിയുള്ളിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് രണ്ട് വിസിലടിയുന്നവരെ അതും വേവിച്ചെടുക്കുക. എന്നിട്ട് ഇത് രണ്ടും വേറെ വേറെ ആയിട്ട് നല്ലോണം ഉടച്ചെടുക്കണം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലിൻ്റെ ബാക്കി എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച നട്ട്സും നിലക്കടയുള്ള പൊടി നമ്മളിപ്പോൾ ചേർക്കുന്നില്ല, അത് പിന്നീടാണ് ചേർക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇപ്പം നമ്മൾ ഈ തേങ്ങാപ്പാലിലേക്ക് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് കഷ്ണം കൽക്കണ്ടം കൂടി ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ലേഹം ഉണ്ടാക്കാം. ഞാനിവിടെ വലിയൊരു ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യ് നന്നായി ഉരുകിയ ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് മൊത്തം ഇതിലേക്ക് ഒഴിച്ച് നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ കുറച്ച് തേങ്ങാപ്പാൽ അവിടെ മാറ്റി വെച്ചിരുന്നു, അതിപ്പം ചേർത്ത് കൊടുക്കാം. ആദ്യമേ ചേർത്താലും കുഴപ്പമില്ല. എന്നിട്ട് നല്ലോണം ചട്ടകം വെച്ച് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച നട്ട്സിൻ്റെ പൊടി ഇതിലേക്ക് ചേർക്കുക. നെയ്യും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. നെയ്യ് നമുക്ക് ആവശ്യം വേണമെന്ന് തോന്നുമ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് നല്ലോണം ഇളക്കി യോജിക്കണം. ഏകദേശം ഒരു ഒന്ന് ഒന്നേ മുക്കാൽ മണിക്കൂർ എടുക്കും ഇതൊന്ന് ലേഹം പരുവത്തിലായി വരാൻ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളിങ്ങനെ ചട്ടകം കൊണ്ട് ഇളക്കുമ്പോൾ അതിങ്ങനെ ഒരു വിട്ടു വരുന്നൊരു രൂപത്തിലായില്ലേ, ആ ഒരു കൺസിസ്റ്റൻസി വരുന്നവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ കണ്ടില്ലേ, നമ്മൾ അതിൽ നിന്ന് അല്പം എടുത്തിട്ട് കയ്യിലിട്ടൊന്ന് ഉരുട്ടി നോക്കിയാൽ ഇങ്ങനെ ഒരു രീതിയിൽ കിട്ടും, ഒരു ബോൾ പോലെ ആയിട്ട് ഇങ്ങനെ ഒരു രീതിയിൽ കിട്ടും. ഈ ഒരു പരിവാകുമ്പോൾ നമ്മൾ ഉരുളി കീക്കി.
എന്നിട്ട് നമ്മളിതിങ്ങനെ കുറച്ച് നേരം വെച്ചാൽ അതിൽ നിന്ന് നെയ്യ് ഇങ്ങനെ ഊറി വരും. അത് നമുക്ക് നല്ലോണം നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത് ചിലർ പണ്ടുള്ളവരൊക്കെ ഇത് കുടിക്കും, ചിലർ ഇത് മേത്ത് തേക്കാനൊക്കെ എടുക്കും. നമ്മുടെ ഈത്തപ്പഴ ലേഹം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ല അടച്ചുറപ്പുള്ള ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഡബ്ബയിലോ ഇട്ടിട്ട് നല്ലോണം മൂടി വെക്കാം. അധിക സമയം പുറത്ത് വെക്കരുത്, കാരണം ഇതിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുകൊണ്ട് വെടക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് ആവശ്യത്തിന് വേണ്ടത് എടുത്ത് കഴിക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് കുറേ കാലം ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈത്തപ്പഴ ലേഹത്തിൻ്റെ റെസിപ്പി. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.